ഏ, ഇതാരടാ പുതിയ സ്റ്റുഡന്റാ?
ആ ആ എന്നാ വാ വീട്ടിൽ ഇരി. വാ മതി. നീ സി ബി എസ് ഇ ആയിരുന്നല്ലേ?
എങ്ങനെ മനസ്സിലായി?
ആ ഒരു അതിവിനയം കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി.
ആ ഇരി ഇരി. പുതിയ ആളാ, പേരെന്താ?
ആ അതെ സാർ. ആകാശ്.
ആ ആകാശ് ഇരുന്നാട്ടെ. അപ്പൊ അശ്വിനെ, ആ അശ്വിനെ നമുക്കപ്പോ ഹാജരെടുക്കുന്നതിന് മുമ്പേ ഇന്നലെ എവിടെയായിരുന്നു ഞാൻ പഠിപ്പിച്ച് നിർത്തിയത്?
സാറേ അത് തെർമോഡൈനാമിക്സ്.
അത് കഴിഞ്ഞ് കുറച്ച് പഠിപ്പിച്ചായിരുന്നു. ആ മോൻ ഒരു കാര്യം ചെയ്യ്, ഒരു രണ്ട് റൗണ്ട് ഒന്ന് ഓടിട്ടോ. ചെല്ലേ. അപ്പം ആകാശ്, അപ്പൊ തൽക്കാലം ആകാശിന്റെ റോൾ നമ്പർ ഫിഫ്റ്റി വൺ ആട്ടോ. വൺ ത്രീ വന്നില്ല. Run Ashwin,
ആ
run run run. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ?
സാറേ ഓടിക്കഴിഞ്ഞ്.
ഓടിയോ?
ആ
മോനൊരു കാര്യം ചെയ്യ്, സ്റ്റാഫ് റൂമിൽ പോയിട്ടേ ഒരു ചോക്ക് എടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങ് വാ. അപ്പൊ ഈ പറഞ്ഞാണ് നമ്മുടെ കൈനറ്റിക് എനർജി.
സാറേ.
ആ അയ്യോ, വെളിയൊക്കെ ക്ലാസ്സിൽ കയറി വാ, പഠിക്കാം. അപ്പം ആ മോനെ അശ്വിനെ, അപ്പൊ പറ, എന്താ ഇപ്പൊ പഠിപ്പിച്ചേടെ? എന്താ പറ?
എന്തുവാ സാറേ?
അറിയില്ല. നാളെ വരുമ്പോ ഒരു നൂറ് വട്ടം എഴുതിക്കൊണ്ടിരിക്കുക.
സാറേ നൂറ് കേട്ടോ.
നൂറ് പറ്റില്ല, ആയിരം ആയിക്കോട്ടെ. മോനെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ഏ
എന്റെ പൊന്നു സാറേ, ഞാനിവിടെ ഇല്ലാത്ത പഠിപ്പിച്ച സാറേ, ഞാൻ പിന്നെ എങ്ങനെ പറയാനാ?
തർക്കുത്തരം പറഞ്ഞു കഴിഞ്ഞാ പൂജ്യത്തിന്റെ എണ്ണം കൂടും, കൂട്ടണോ?
വേണ്ട, ആയിരം എഴുതിക്കോളാം ഞാൻ.
ആ അപ്പൊ അതാണ് കൈനറ്റിക് എനർജി. അപ്പൊ നമുക്ക് രണ്ട് എക്സാമ്പിൾ നോക്കാം.
ഇത് ഇതോ?
അശ്വിനെ, ക്ലാസ്സിൽ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പം സംസാരിക്കാൻ പാടില്ലെന്നുള്ള കാര്യം അറിയത്തില്ലയോ?
ആ എന്തോ സാറേ, എംപോസിഷൻ എഴുതുന്നതിന്റെ നോട്ട് എവിടാന്ന് ചോദിച്ചാ.
എന്നാ നമുക്കൊരു രണ്ട് റൗണ്ടേ ഓടിയിട്ട് ഇനി ക്ലാസ് ഇരിക്കാം അല്ലയോ? എണ്ണീറ്റ് എണ്ണീക്ക് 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 എണ്ണീക്ക്.
എടാ, ഇവൻ ക്ലാസ്സിലെ നോട്ടപ്പുള്ളിയാണല്ലേ?
നോട്ടപ്പുള്ളി ആണോന്നോ? സാറിന് എപ്പോഴേ അവനാ മതി.
അവനെ പൊക്കി ഓടിക്കുന്നതും അടിക്കുന്നതും ഒക്കെ സാറിനൊരു ഹരം. അതുകൊണ്ട് അവനാ ഇവിടുത്തെ ഏറ്റവും വലിയ നോട്ടപ്പുള്ളി.
അതുകൊണ്ടേ നമ്മളെയൊന്നും പൊക്കത്തില്ല, അവനെ തന്നെ പൊക്കിക്കോളും.
സാറേ കഴിഞ്ഞ്.
ഇല്ല മോനെ, ആ കിഴക്കേ മൂല ടച്ച് ചെയ്തില്ലല്ലോ. ടച്ച് ചെയ്തിട്ട് ഓടി വന്നേ, ഓടി വാ, ചെല്ല്, ഓടി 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 പോട്ടെ.
ഈ മൂലയൊക്കെ ആരുണ്ടാക്കി?
എടാ, ഇവനെ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലേ ഇവരുടെ വീട്ടുകാരെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകത്തില്ലയോ?
ഇല്ല, ആ നിൽക്കുന്ന അവന്റെ അച്ഛൻ.
ഏ, സാറിന്റെ മോനാണോ അവൻ?
ഡി എൻ എ റിപ്പോർട്ടൊന്നുമില്ല, അച്ഛനാണ് അറിയപ്പെടുന്നത്.
അശ്വിനെ നിക്കല്ലേ, ഓട് ഓട്, ആ മൂല ഓട്, ആ മൂല തൊട്ടിട്ട് വാ. ആ ഗുഡ്, റൺ റൺ.
എടാ, നിന്റെ ലൈഫ് ഒരു വല്ലാത്ത ലൈഫല്ലേ?
അതെന്ത്?
അല്ല, നിന്റെ അച്ഛൻ നിന്നെ ഇട്ട് ഇങ്ങനെ കൊല്ലാ കൊല്ല ചെയ്യുമല്ലയോ?
എടാ സാറിന്റെ മോനാന്ന് പറഞ്ഞോണ്ടേ ദോഷങ്ങൾ മാത്രമല്ല ചില ഗുണങ്ങളും ഉണ്ട്. വൈകുന്നേരം നാല് മണിയുടെ ബെല്ലം കൊണ്ട് അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ പുള്ളിക്കാരൻ കൂൾ ഡാഡിയാ. അച്ഛാ സോറി സാറേ, മാർക്ക് വന്ന് അമ്പതി നാപ്പത്തൊന്നര.
ഏ എത്രയുണ്ട്?
ഫസ്റ്റ് എനിക്കാ അച്ഛാ.
ഫസ്റ്റില് കാര്യമില്ല, ബാക്കി എട്ടര മാർക്ക് എവിടെ പോയി? ഏ
അച്ഛാ അത് സാറേ ടഫ് ക്വസ്റ്റ്യൻ ആയിപ്പോ അതാ.
വീട്ടുകാർ പൈസ മുടക്കി പഠിപ്പിക്കുക ചുമ്മാ അല്ല. ഫുൾ മാർക്ക് എവിടെന്ന് വെച്ചാ ഫുൾ മാർക്ക് എവിടെ?
തൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ.
ഇത്രയും കിട്ടിയില്ലടാ മോനെ, ഇത് മതി. നാപ്പത്തി ഒന്ന് ഫസ്റ്റ് റാങ്കോ എന്റെ മോനോ. നിനക്ക് എന്തോ കഴിക്കാൻ വേണ്ട?
ഷവർമ്മ.
ഷവർമയല്ല, നിനക്ക് ഷവായി മേടിച്ചു തരും. വാ, നമുക്ക് ഈ ഫസ്റ്റ് ഇട്ടിട്ട് ചെലവേ ആദ്യമേ ക്യാൻറ്റീനിൽ പോയിട്ട് ഒരു ബോണ്ടയും ചായ കുടിച്ചാലോ?
അച്ഛൻ്റെ ഇഷ്ടം പോലെ വാ.
അത് കഴിഞ്ഞ് മോൻ എന്താ ഷവർമ, അതും മേടിച്ചിട്ട് സിനിമ, അതും മേടിച്ചില്ല സിനിമയ്ക്കും പോവാ.
ആ അത് തന്നെ. അല്ല ഷവായി മേടിച്ചു തരാന്നാ പറഞ്ഞേ.
ഞാൻ പറഞ്ഞില്ലേ നാല് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂൾ ഡാഡിയാണ്. വേണ്ട കണ്ടോ.
ഇപ്പൊ പറഞ്ഞു കേട്ടില്ലയോ, ചെറുക്കനെ സിനിമയ്ക്ക് കൊണ്ടുവന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകും, ചെറുക്കനെ ഹോംവർക്ക് ചെയ്യാൻ സമയം കിട്ടത്തില്ല. എന്നിട്ട് നാളെ ഇവിടെ ഓടിക്കുകയും ചെയ്യും. സൈക്കോയാ.
വേണ്ടേ, മാത്സിന്റെ അസൈൻമെന്റ് ഉണ്ട്. ഏത് യൂണിറ്റാന്ന് അറിയാലോ? സെറ്റ്. അപ്പൊ സെറ്റിനെ കുറിച്ചും സബ്സെറ്റിനെ കുറിച്ചും ഒക്കെ ഉണ്ടല്ലോ അസൈൻമെന്റിനകത്ത് കൃത്യമായിട്ട് എഴുതിക്കണം.
സെറ്റ്.
സാറേ, ബെഞ്ച് പിടിപ്പിക്കാൻ ആരെങ്കിലും വേണമായിരുന്നു.
ആ, അങ്ങനെയാണെങ്കിൽ ബാക്ക് ബെഞ്ചേഴ്സ് ആരെങ്കിലും വിളിക്കാമല്ലോ.
വേറെ ബെഞ്ച് പിടിക്കാനാണോ?
ആ, ബെഞ്ച് പിടിക്കാൻ.
വെറുതെ ഇരിക്കുമല്ലോ. എണീക്ക് അശ്വൻ, എണീക്ക്.
ശരി,
പോ പിടി.
വേറെ ആരെങ്കിലും
വേണ്ട, അവൻ മാത്രം മതി. ബൾബ് മാറണം കേട്ടോ, ബൾബ്. സ്റ്റാഫ് റൂമിൽ പോ. പോ സാറേ, പോട്ടെ സാറേ.
ആ, അപ്പൊ നമ്മൾ എന്തിനെ പറ്റിയായിരുന്നു പറഞ്ഞാൽ സെറ്റിനെ പറ്റി. എല്ലാരും സെറ്റല്ലയോ?
Set set set.
സാറേ, ഒരു കാര്യം പറയാൻ മറന്നുപോയായിരുന്നു.
എടുക്കാൻ പാടില്ല.
നമ്മുടെ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുണ്ട്. എവിടാ പോണ്ടേ?
Pattaya Pattaya.
സാറേ ഹമ്പി.
ചേട്ടാ ഗുണാക്കേവ് ഗുണാക്കേവ്.
ആരും പേടിക്കണം, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നത് വീഗാലാൻഡ്.
ആ ഭീകരാനുടാ ഭീകരാനുടാ. വേണ്ട സാറേ, വേണ്ട സാറേ, സാറേ വേണ്ട, ഭീകരാനു വേണ്ട ഇല്ല സാറേ, സാറേ സാറേ വേണ്ട സാറേ, വേണ്ട വേണ്ട സാറേ സാറേ.
അത് മതി, അത് മതി, അത് മതി.
എടാ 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 മോനെ, ടൂറ് പോകുന്ന വീകാരാനടാ, ഒന്ന് ലൊക്കേഷൻ മാറ്റാൻ പറ. നീ പറഞ്ഞാ കേക്കൂടാ.
എടാ നിനക്കൊക്കെ എന്താടാ പറഞ്ഞേ?
എടാ നീ സാറിന്റെ മോനല്ലോടാ, നീ പറഞ്ഞ എന്തായാലും കേക്കും. ഒന്ന് പറയടാ, മുത്തല്ലേടാ, കഷ്ടമുണ്ടാ.
അശ്വിനെ അശ്വിനെ പ്ലീസ്, അശ്വിനെ പ്ലീസ്, നീ പറഞ്ഞ കേക്കോടാ, അതുകൊണ്ടല്ലേ നമുക്ക് ഒരുമിച്ചിരിക്കാം, പ്ലീസ്, അടിച്ചു പൊളിക്കാടാ, പ്ലീസ്.
എന്നാ നോക്കാം.
കഷ്ടമുണ്ട്, ചെല്ല് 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 ചെല്ല്, പോയി പറ.
ചേട്ടാ ക്ലാസ് കയറാ. ക്ലാസ്.
സാറേ
ആ ആ മോനെ അശ്വിനെ പറ.
സാറേ ആ ടൂറിന്റെ കാര്യം നമുക്കൊന്ന് സംസാരിക്കണമായിരുന്നു.
ആ ബാ.
അപ്പൊ ഗൈസ് ടൂറിന്റെ ഡെസ്റ്റിനേഷൻ മാറ്റിയിട്ടുണ്ട്.
പകരം ഏതാ സ്ഥലം?
പളനി, വേളാങ്കണ്ണി, ആറ്റാങ്കര.
എന്നാ പിന്നെ ഗുരുവായൂർ ആക്കായിരുന്നല്ലേ?
ആര് സംസാരിക്കല്ലേ, സംസാരിക്കാൻ എക്സാം എഴുതിക്കോ, എഴുതിക്കോ, എഴുതിക്കോ. അശ്വിൻ പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെ കാണും. എഴുതിയാട്ടെ.
എന്നിട്ട് എന്നിട്ട് പേപ്പർ പഠിച്ചോ എന്താ എഴുതുന്നത്?
ആ മോനെ എഴുതിക്കോ, എഴുതിയോ?
അച്ഛനൊന്ന് അടുത്തുനിന്ന് മാറിയ എഴുതായിരുന്നു.
ഏ
സാറൊന്ന് മാറിയായിരുന്നെ എഴുതാമായിരുന്നു.
ഓക്കെ, കോപ്പി അല്ലയോ? എണീറ്റോ എണീറ്റോ, മതി എഴുതു.
സാറേ എഴുതലേ സാറേ, കഷ്ടമുണ്ട് സാറേ. സാറേ സാറേ ഇനി ആവർത്തിക്കാം സാറേ. സാറേ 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 ഒരു ഒരു ചാൻസ് സാർ, സാറേ സാറേ ഒരു ചാൻസ് സാറ് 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 പ്ലീസ് സാറേ സാറേ.
ആ സ്റ്റാപ്ലർ എന്തേ? സ്റ്റാപ്ലർ എടു മോനെ.
എടാ നീ വിചാരിച്ചാൽ എന്നെ രക്ഷപ്പെടുത്താൻ പറ്റത്തുള്ളൂ. നിനക്കാകുമ്പോൾ സ്റ്റാഫ് റൂമിൽ എപ്പോ വേണേലും പോയി കയറാലോ. നീ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ആ കോപ്പി എഴുതിയ പേപ്പറുണ്ടല്ലോ അത് മാത്രം ഒന്ന് മാറ്റി തരണം. ഞാൻ തോറ്റാലും കുഴപ്പമില്ല, അത് നീ ഒന്ന് മാറ്റി തടാ. കഷ്ടമുണ്ടോ, കാല് പിടിക്കാൻ എന്ത് വേണേലും ചെയ്യാം.
എടാ അച്ഛൻ അറിഞ്ഞ മൊത്തം സീനാവൂടാ.
എടാ വീട്ടിലറിഞ്ഞ സീൻ അവിടെ എൻ്റെ കാര്യം തീരടാ. കഷ്ടമുണ്ടോ, നീ ഒന്ന് സെറ്റ് ആക്കണോ. ഒരു സീനും ആവത്തില്ല, നീ പോയി അങ്ങ് എടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല.
അങ്ങനാന്നെ നോക്കാം, ഉറപ്പൊന്നും പറയുന്നില്ല.
ഉറപ്പൊന്നും പറഞ്ഞ നീ ചെയ്താൽ മാത്രം മതി, ഉറപ്പൊന്നും വേണ്ട കേട്ടോ.
ഒറ്റ വേണ്ടി. ആ സാറേ,
സാറേ സസ്പെൻഷൻ കൊടുത്തേ പറ്റൂ.
സാറേ സാറിന്റെ മോനല്ലയോ?
അതെനിക്കറിയണ്ട. സാറുമാർ മാത്രം കയറുന്ന സ്റ്റാഫ് റൂമിൽ കയറിയിട്ട് ഞാൻ ഇരിക്കുന്ന സീറ്റിൻ്റെ മണ്ടയ്ക്ക് വെച്ച പേപ്പർ എന്നോട് പോലും ചോദിക്കാതെ എടുത്തോണ്ട് പോയി കൂട്ടുകാരന് കൊടുത്തേക്കുന്നു. സാറാണെ ക്ഷമിക്കുവോ? ഞാൻ ക്ഷമിക്കത്തില്ല. സസ്പെൻഷൻ കൊടുത്തേ പറ്റൂ. സാറിന് പറ്റത്തില്ലെങ്കിൽ ഞാൻ റിപ്പോർട്ട് ചെയ്യും.
കൊടുക്കാം, പേപ്പർ എടുത്തോണ്ട് പെട്ടെന്ന് വാ.
അളിയാ, നീ പേപ്പർ നോക്കിയായിരുന്നു നിന്റെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ട്.
ആ ഏ സസ്പെൻഷനോ?
നിനക്ക് സസ്പെൻഷനുമായിട്ട് വരുന്നുണ്ട് അങ്ങേര്. ആ.
കുറച്ചാൾ അശ്വിനെ വീട്ടിലിരിക്കട്ടെ.
ഡോ എന്താ പറ്റി ലോങ് ബെൽ അടിക്കാന്?
സാറേ സ്ട്രൈക്കാ, സ്കൂൾ വിട്ട്.
ആരാരോ കനിയേ ആരാരോ.
സാറേ സാർ ഉണ്ടാക്കിക്കൊണ്ട് വന്ന സസ്പെൻഷൻ കൊടുക്ക്.
കൊച്ചു പിള്ളേർക്ക് സസ്പെൻഷനോ? എനിക്ക് നാണമില്ലയോ? അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. മോനെ ഇങ്ങനെ ചെയ്യില്ല കേട്ടോ, ആവർത്തിക്കരുത്. ഏ ഒരു ബോണ്ട ചായ കുടിച്ചാലോ?
തൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ.